VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
നിയന്ത്രണം വിട്ട ജീപ്പ് മറിഞ്ഞ് യുവാവിന് പരിക്ക്. പാണ്ടിക്കാട് കാളങ്കാവിലാണ് സംഭവം. കുഴിക്കാട്ടുപറമ്പ് സ്വദേശി കരുവാരക്കോട്ടിൽ റംഷാദ് ഓടിച്ചിരുന്ന ജീപ്പാണ് മറിഞ്ഞത്. ഇന്ന് രാവിലെ 11:30-ഓടെയാണ് സംഭവം.
ആർക്ക്?
കുട്ടനെ.
ഏ.
വീഡിയോ.
നീ ഹോസ്പിറ്റലാ? ആ, ഓക്കെ ഓക്കെ. എങ്ങനെ ഇപ്പൊ നിങ്ങൾ അറിഞ്ഞേ?
കുഴിക്കാട്ടുപറമ്പിൽ നിന്നും പാണ്ടിക്കാട് ഭാഗത്തേക്ക് വരുമ്പോഴാണ് അപകടം. ജീപ്പിന്റെ സ്റ്റിയറിംഗ് ജോയിന്റ് പൊട്ടിയതിനെ തുടർന്ന് നിയന്ത്രണം വിട്ടാണ് അപകടം സംഭവിച്ചത്. റംഷാദിനൊപ്പം പിതാവിന്റെ സഹോദര ഭാര്യയും വാഹനത്തിലുണ്ടായിരുന്നു. ഇരുവരും പാണ്ടിക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. പരിക്ക് ഗുരുതരമല്ല. News bureau, Pandikkad.